എന്താണ് Quartz എന്ന് നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വരിക, ഇതൊരു കല്ലാണ്, കല്ല് വെച്ച് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയൊക്കെ ഇത് ചെയ്തെന്ന് പറഞ്ഞാലും ആ ഒരു സ്ക്രാച്ച് അങ്ങനെ കിടക്കും എന്നുള്ളതാണ്.
മുഴുവൻ കൈകൊണ്ട് ചെയ്തെടുക്കുകയാണ്.
ഓ അത് ശരി ശരി ശരി.
Quartz എന്ന് പറയുന്ന സാധനം ഏറ്റവും സിലിക്ക കണ്ടന്റുള്ള ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്,
ശരിക്കും മാർബിൾ പോലെയാണ് ആക്ച്വലി ഇതിരിക്കുന്നത് കേട്ടോ.
ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്.
സ്റ്റെയിനും സ്ക്രാച്ചും ഇതിനൊരു വിഷയമല്ല എന്നുള്ളതാണ്. നമസ്കാരം. നമ്മളെ ഒരുപാട് കിച്ചൺ കൗണ്ടർ ടോപ്പുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്നേരം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് Quartz, അതുപോലെ തന്നെ എഞ്ചിനീയർഡ് മാർബിൾസും. എന്താണ് Quartz എന്ന് നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിൽക്കുന്നത് അവരുടെ ഗോഡൗണിലാണ്. Asian granito limited എന്ന് പറയുന്ന എ ജി എൽ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കമ്പനിയാണ്, പ്രത്യേകിച്ച് ക്വാർട്സിലും അതുപോലെ തന്നെ എഞ്ചിനീയർഡ് മാർബിൾസിലും. ഇതിൽ Quartz നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അതെവിടേക്ക് യൂസ് ചെയ്യാൻ സാധിക്കും? ഒരുപാട് സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അതെങ്ങനെ നമ്മൾ യൂസ് ചെയ്യണം, അതിനെന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതിനെന്തൊക്കെ ദോഷങ്ങളുണ്ട്, ഇനി അഥവാ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും, ഈവൻ stain free ആയിട്ട് പോലും നമുക്ക് യൂസ് ചെയ്യാൻ, സർവീസ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയാണെങ്കിൽ സ്റ്റെയിനും സ്ക്രാച്ചും ഇതിനൊരു വിഷയമല്ല എന്നുള്ളതാണ്. സംസാരിക്കാൻ പോകുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റായിട്ടുള്ള ക്വാർട്സിനെ കുറിച്ചും അതുപോലെ തന്നെ എഞ്ചിനീയർഡ് മാർബിൾസിനെ കുറിച്ചുമാണ്. ഞാൻ Jaishankar, home and commercial India consultant, doctor ഇന്ത്യയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്ന ശശി സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇത് കറക്റ്റ് കൊച്ചിയിൽ നമ്മുടെ ഗോഡൗൺ എവിടെയായിട്ടാണോ വരിക?
കൊച്ചിയിൽ നമ്മുടെ നെട്ടൂര് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോൾ പനങ്ങാട് പനങ്ങാട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് അടുത്തായിട്ടാണ് നമ്മുടെ ഡിപ്പോ കിടക്കുന്നത്.
ഓ, അടുത്ത് വരുന്നത്. ഓക്കെ, ഇത് ഇവരുടെ ഇതിനകത്ത് നമ്പർ കാര്യങ്ങളുണ്ട്.
അതായത്
ആദ്യം തന്നെ പറയട്ടെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ എഴുതിയിട്ടുണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. സാർ, ആദ്യമായിട്ട് ചോദിക്കട്ടെ, എ ജി എൽ അറിയത്തില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഏഷ്യൻ ഗ്രാനൈറ്റ് ലിമിറ്റഡ് എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് പോലും പൂർണ്ണമായിട്ട് അറിയത്തില്ലാത്തവരുണ്ടാവും.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് എ ജി എൽ എന്ന് പറഞ്ഞാൽ Asian granito limited എന്ന് പറഞ്ഞ കമ്പനിയാണ്, അഹമ്മദാബാദ് ബേസ്ഡ് ആയിട്ടുള്ളത്.
പറഞ്ഞാട്ടെ. യെസ്.
അവരുടെ Quartz ഡിവിഷൻ ഉണ്ട്, Quartz ആൻഡ് മാർബിൾ ഡിവിഷൻ.
ഓ ശരി
അതായത് ടൈൽസ് പോലെയല്ല, Quartz ആൻഡ് മാർബിൾസ് ചെയ്യുന്ന പ്രത്യേക ഒരു ഡിവിഷൻ ഉണ്ട്.
ശരി.
ആ ഡിവിഷനിൽ ഇന്ന് ഇന്ത്യയിൽ വൺ ഓഫ് the largest, അതായത് സെവൻ ലാക്സ് ടു എയ്റ്റ് ലാക്സോളം പ്രൊഡക്ഷൻ ഒരു മാസം വരുന്ന ഏറ്റവും വലിയ ഒരു ഫേമാണിത്.
ഓ, അത്രയും മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഉണ്ടെന്നാ പറയാം.
അത്രയും മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഉള്ള ഒരു ഫേമാണിത്. ആ ഫേമിൽ ഇപ്പം ഓൾ ഇന്ത്യ അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്, വിദേശത്തേക്ക് അയക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
Okay okay.
അതിൽ ക്വാർട്സും ചെയ്യുന്നുണ്ട്, അതുപോലെ ആർട്ടിഫിഷ്യൽ അതായത് എഞ്ചിനീയർഡ് മാർബിൾസും ചെയ്യുന്നുണ്ട്.
Yes, engineered marbles പ്രത്യേകം പറയട്ടെ, engineered marbles.
Engineered marbles engineered marbles ചെയ്യുന്നുണ്ട്.
Yes, ഓക്കെ,
ഈ എഞ്ചിനീയർഡ് മാർബിൾസ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലും പ്രൊജക്ട്സിലേക്കാണ് കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത്. അത് ഹോസ്പിറ്റൽസ്, ഇപ്പം കമേഴ്ഷ്യൽ പ്രൊഡക്റ്റ് കമേഴ്ഷ്യൽ പ്രൊഡക്റ്റിലേക്ക് ഉപയോഗിക്കുന്നത്.
ശരി, ഓക്കെ. ആ ആ Commercial products അല്ലേ? ഓ ശരി, ഓക്കെ,
അത് ഇന്നിപ്പോൾ എല്ലാ വലിയ മേജർ പ്രൊജക്ട്സും ഓൾ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. യെസ്
കൂടാതെ കണ്ട് ഇപ്പം നമ്മുടെ Quartz എന്ന് പറയുന്ന സാധനം ഏറ്റവും സിലിക്ക കണ്ടന്റുള്ള ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
യെസ്, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ടാവും സാർ?
ഇത് ഞങ്ങൾക്ക് എഴുപത്തി മൂന്ന് തൊട്ടിട്ട് എൺപത് കളേഴ്സ് വരെ നമുക്ക് ഡിസൈൻസ് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
ഡിസൈൻസ് ഡിഫറെൻറ്റ് ഡിഫറൻസ് പല കളേഴ്സ് പല വെറൈറ്റീസ് ഉള്ള സാധനമാണ് അവൈലബിൾ ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ സാമ്പിൾ പീസസ് നമ്മുടെ കേരളത്തിലുള്ള പല ഷോറൂംസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അതിൻ്റെ ബിഗ് സ്ലാബ്സ് ആണ് മൊത്തം ഉള്ളത്.
അത് ഇത് ഫുൾ സ്ലാബാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ, ഇതൊക്കെ അതിൻ്റെ ഭാഗമല്ലേ?
ഇത് ഇത് ഇതിൻ്റെ ഭാഗമാണ്.
ഓ ഓക്കെ
ഇതിപ്പോൾ സിഗ്നേച്ചർ സീരീസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്.
ഓക്കെ
ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഈ മെറ്റീരിയൽ.
ഓക്കെ,
ഈ മെറ്റീരിയൽ പോലുള്ള പത്ത് പതിനെട്ട് കളേഴ്സോളം പുതിയ സിഗ്നേച്ചർ പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്.
അവൈലബിൾ ആണ്.
അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഇവർ മാനുഫാക്ചറിങ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പല പല കളേഴ്സും പുതിയ പല പല ഡിസൈൻസും ഇത് വന്നുകൊണ്ടിരിക്കും.
ഓ ഓ
ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് മുഴുവൻ നമ്മളിപ്പം കിച്ചൺ സ്ലാബ്സ് ആൻഡ് കിച്ചൺ കൗണ്ടേഴ്സിന് വേണ്ടിയിട്ടാണ്, കൗണ്ടർ ടോപ്സിനാണ് ഉപയോഗിക്കുന്നത്, കൗണ്ടേഴ്സിന് ഉപയോഗിക്കുന്നത്.
കൗണ്ടർ ടോപ്സ്. അതെ
അതിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഇത്രയധികം ഡിസൈൻസ് ഉള്ളത് കൊണ്ട് ആർക്കിടെക്ട്സിനും ഇൻറ്റീരിയേഴ്സും സെലക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമ്മളൊരു ലിമിറ്റല്ല.
അതെ.
പിന്നെ ഈ എല്ലാ കളേഴ്സും നമുക്ക് സ്റ്റോക്കുണ്ട്, ഇവിടെ സ്റ്റോക്കുണ്ട്,
ഓ, ഇവിടെ സ്റ്റോക്കുണ്ട്. അത്രയും ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട് ഇവിടെ.
എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് കോൾ ഇത്രയും ഇത്രയും കളേഴ്സ് മുഴുവൻ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് അവൈലബിലിറ്റിയെ കുറിച്ച് ആർക്കും ഒരു പ്രശ്നം ഇതിനകത്ത് ഉദിക്കുന്നില്ല, ഇഷ്യൂ ഇല്ല.
ഇഷ്യൂ ഇല്ല. ഇതിൻ്റെ സൈസൊക്കെ എങ്ങനെയാണ് സാർ?
ഇത്
അതായത് തിക്നെസ് എത്രയാണ് വരിക ഇതിൻ്റെ?
ഇത് ട്വൻറ്റി എം എം തിക്നെസ്സിലാണ് വരുന്നത്.
ഓ, consistent ആയിട്ട് ട്വൻറ്റി എം എം തന്നെ.
അത് നമുക്ക് three twenty M M twenty M ആണ് ഞങ്ങൾ ഫിഫ്റ്റീൻ എം എം ട്വൻറ്റി എം ഉണ്ട്, പക്ഷേ ട്വൻറ്റി എം ആണ് ഞങ്ങൾ കൂടുതലും ഞങ്ങൾ കിച്ചൺ സ്ലാബ്സിനൊക്കെ കുറച്ച് തിക്നെസ് ഫീൽ ചെയ്യേണ്ടത് കൊണ്ട് കനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത്.
ഓ ശരി, തിക്നെസ് കിട്ടാനായിട്ട്. ഓക്കെ ശരി.
അത് ലെങ്ത്ത് വരുന്ന ത്രീ പോയിൻറ്റ് വൺ മീറ്ററാണ്,
ഓ ഓക്കെ ഓക്കെ. ആ ഇത്രയും വലി ഇത്രയും ലെങ്തും അതുപോലെ തന്നെ വിട്ടുമുണ്ട്.
വൺ പോയിൻറ്റ് ഫോർ മീറ്റർ വിട്ടുമുണ്ട്. അതിൽ നമ്മളിപ്പോൾ സെവൻറ്റി സെൻറ്റിമീറ്റർ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് പീസായിട്ട് ഒരു എൽ ഷേപ്പ് വരുന്ന കിച്ചണിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
Yes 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 yes. കിച്ചണിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന എനിക്കൊന്ന് മെറ്റൽ ജോയിൻ്റ് അടിക്കലാണല്ലോ പൊതുവേ ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ മെറ്റൽ ജോയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു മാനുവൽ ഉണ്ടോ ചെയ്യാനായിട്ട് എങ്ങനെയെന്നുള്ളത്?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ നമ്മളൊക്കെ ഈ മോൾഡിങ്, അതായത് എഡ്ജസ് ഒക്കെ മോൾഡ് ചെയ്ത് വെക്കും, പണ്ട് രണ്ട് പീസൊക്കെ ഒട്ടിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ് ചെയ്തുള്ളത്.
അതെ അതെ അതെ,
ഇപ്പം ഫോർട്ടി ഫൈവ് ഡിഗ്രി കട്ട് ചെയ്തിട്ട് വിത്തൗട്ട് ജോയിൻസ് ആണ് എഡ്ജസ് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്.
അതിപ്പോൾ തന്നെ എല്ലാവർക്കും കോമണായി മാറി ഇപ്പം ഫോർട്ടി ഫൈവില്.
അതെ,
അത് ചെയ്തു വരുമ്പോഴുള്ള ഭംഗി വേറെ പ്രത്യേകിച്ച്, കാരണം ജോയിൻസ് അറിയില്ല അറിയില്ല.
അറിയില്ല. യെസ്,
പക്ഷെ അത് ചെയ്യാനുള്ള ചില പ്രത്യേകതകളുണ്ട്. അത് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന എപ്പോക്സി പ്രോപ്പറായി ഉപയോഗിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കളർ ജോയിൻസ് ഒന്നും തന്നെ അറിയാൻ പോകുന്നില്ല അറിയാൻ പോകുന്നില്ല.
ഉണ്ടാവില്ല. ഓ ഓ ഓ ഓക്കെ ഓക്കെ യെസ്.
അത് കേരളത്തിലെ എല്ലാ ഡീലേഴ്സിനും ഞങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഡീ കേരളത്തിലെ എല്ലാ കടകളിലും അവർക്കറിയാം ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർക്ക് നല്ല ധാരണയുണ്ട് അതിനെക്കുറിച്ച്.
എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് അല്ലേ? യെസ്, ഓക്കെ. ഇതിനകത്ത് എടുത്തു ചോദിക്കേണ്ട രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിലൊന്ന്, ഇതിന് കറ പിടിക്കുക എന്നുള്ള ആൾക്കാരുടെ സംശയമാണ്.
തീർച്ചയായിട്ടും ഇല്ല. അതിപ്പം എന്ന് പറഞ്ഞാൽ ഈ കറ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു മനസ്സിൽ തോന്നുന്ന ഒരു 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 ബേസിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പ്രൊഡക്റ്റിൽ നയൻറ്റി ത്രീ പെർസെൻറ്റ് സിലിക്കയും സെവൻ പെർസെൻറ്റേജ് റെസിനാണ് ഉപയോഗിക്കുന്നത്.
സെവൻ പെർസെൻറ്റേജ് റെസിനുള്ളൂ.
സെവൻ പെർസെൻറ്റ് റെസിൻ മാത്രമേ ഉള്ളൂ ഉള്ളൂ.
ശരി, ഓക്കെ.
അത് നല്ലൊരു ടെമ്പറേച്ചറിൽ നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ ടെമ്പറേച്ചർ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്റ്റാണ് ഈ പ്രോഡക്റ്റ്.
ശരി, യെസ് യെസ് യെസ്.
ഈ പ്രോഡക്റ്റിനകത്ത് എന്താ വെച്ചാൽ ഒരിക്കലും ഈ സിലിക്ക എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോകത്തിൽ ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്. അതെ അതെ.
അത് എം ഒ എച്ച് സെവൻ വരുന്നൊരു മെറ്റീരിയലാണത്.
ഓ
ആ മെറ്റീരിയലിൽ നമ്മൾ ഒരിക്കലും ഇത് അകത്തോട്ടേക്ക് ഇറങ്ങില്ല, ഒരിക്കലും ഇറങ്ങില്ല.
ശരി, ഓക്കെ.
പക്ഷേ ആ ഇറങ്ങാത്തത് പുറത്ത് നിൽക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് ഒരു പേടി എന്താണെന്ന് വെച്ചാൽ ഇത് സ്റ്റെയിൻസ് പിടിച്ചിരിക്കുകയാണെന്നുള്ള പേടിയാണ് എല്ലാവർക്കും ഉള്ളത്.
അതെ,
ശരിക്ക് സാധാരണ രീതിയിൽ ഒരു സോഫ്റ്റ് ഡിറ്റർജൻറ്റ് കൊണ്ട് ഡെയിലി അത് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റെയിൻസോ ഒരു സാധനം ഇല്ലാത്ത ഇറങ്ങാൻ പോകുന്നില്ല.
അതായത് വാഷ് ചെയ്ത് വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ആക്ച്വലി നമ്മുടെ quartz എന്ന് പറയുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓ
ഇനി അത് വാഷ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സോഫ്റ്റ് ഡിറ്റർജൻറ്റ്, നമ്മളിതിൽ ആസിഡ് ബേസ്ഡ് ആയിട്ട് സാധനങ്ങൾ ഉപയോഗിക്കരുത്, അതൊന്നും ഉപയോഗിക്കും.
ആ മനസ്സിലായി, ഉപയോഗിക്കരുത്.
സാധാരണ ഒരു വാഷ് ചെയ്ത് ക്ലീനായിട്ട് നീറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ സോ ഇത് പിടിക്കില്ല.
ഓക്കെ, ശരി,
അത് അത്ര മാത്രമേ ഉള്ളൂ ഈ പ്രൊഡക്റ്റിന്. അപ്പം പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ വ്യത്യാസം എന്താ വെച്ചാൽ വ്യത്യാസം വെച്ചാൽ നമുക്ക് കിച്ചൺ ക്യാബിനറ്റ്സിനും ഫ്ലോറിനും എല്ലാം അനുസരിച്ച് എത്രയോ ഡിസൈൻസ് ഞങ്ങൾക്ക് കളേഴ്സ് ഉണ്ട്.
അതെ.
അപ്പോൾ ഈ കളേഴ്സൊക്കെ ഇൻറ്റീരിയേഴ്സിനൊക്കെ വളരെ സൂട്ടബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അവരുടെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഇത് സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വലിയ പ്രത്യേകതയുണ്ടല്ലേ.
പ്രത്യേകതയുണ്ട്.
ഓക്കെ,
ഇപ്പം എല്ലാവർക്കും ഡിസൈൻസും ഇത്രയധികം മാനുഫാക്ചറിങ് ഉള്ളൊരു കമ്പനി ആയതുകൊണ്ടും ഇന്ത്യയിലെ ഒരു ഒരു നല്ലൊരു ബ്രാൻഡുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടും അവർക്ക് ഒരു ഡിസൈൻസിനോ കളേഴ്സിനോ ഒന്നും യാതൊരു യാതൊരു പഞ്ഞവുമില്ല എന്ന് തന്നെ പറയാം.
ഇഷ്യൂസും വരുന്നില്ല എന്നുള്ള രണ്ട് കാര്യങ്ങൾ.
പറയാം
രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ സ്ക്രാച്ച് വീഴുന്നതിനെക്കുറിച്ചാണ്. കാര്യം പല ആൾക്കാരും കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഇതിനകത്ത് സ്ക്രാച്ചുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിലെങ്ങനെയാണ് നമ്മുടെ ഈ നമ്മുടെ എ ജി എല്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണ് നമ്മുടെ ക്വാർട്സിൻ്റെ?
Quartz Content ഉള്ളത് കൊണ്ട് സാധാരണ രീതിയിലുള്ള സ്ക്രാച്ചസ് ഒന്നും വരില്ല.
ഓക്കെ,
പിന്നെ നമുക്ക് ഒരു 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 കസ്റ്റമർ ഒരു കത്തി എടുത്ത് കുത്തി വരച്ചു എന്നിരിക്കട്ടെ, സ്ക്രാച്ച് ഡെഫിനറ്റ്ലി അതിന് വരും വരും.
ശരി. ഓ ഓക്കെ,
പക്ഷെ അവിടെയും എ ജി എൽ സർവീസ് ഗ്യാരണ്ടീഡാണ്.
അതെനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാനത് പ്രൂവ് ചെയ്ത് തരാം.
എന്നാ ഇത് ശരിക്കും പറഞ്ഞാൽ കേട്ടറിഞ്ഞ് വിശ്വസിക്കരുത്, കണ്ടറിഞ്ഞ് വിശ്വസിക്കാനാണ് പറയുന്നത്. എന്നാൽ പിന്നെ നമുക്ക് കണ്ടു തന്നെ അറിയാം.
തീർച്ചയായിട്ടും hundred percent you can see that.
Yes. ശരി സാറേ, ഇവിടെ ഒരു ഫുൾ സ്ലാബ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ സ്ലാബിൽ നമ്മൾ സ്ക്രാച്ച് ചെയ്തിട്ട് അത് പോളിഷ് ചെയ്ത്, അതായത് ക്ലിയർ ആക്കി ചെയ്ത് കൊടുക്കാൻ പോവാണ്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതിന് ബാക്കി.
അതെ,
അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ പ്രകാരം അത് ഏത് ഈ പ്രൊഡക്റ്റിന്, ഈ എ ജി എല്ലിൻ്റെ Quartz പ്രൊഡക്റ്റിന് നമുക്ക് ശരിക്കും സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെ റിമൂവ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഒരു സാക്ഷ്യപ്പെടുന്നതാണ് ഇതിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ, യെസ്. ഇത് സ്ക്രാച്ച് ചെയ്തിട്ടിരിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു ആ ഒരു കല്ലൊന്നുകൂടെ തരാമോ? ഒന്നുകൂടെ സ്ക്രാച്ച് ചെയ്യാം. എന്തായാലും നമ്മൾ ലൈവായിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് നേരത്തെ നമ്മൾ കോറി ഇട്ടതാണ്, അല്ലെങ്കിൽ അത് അങ്ങ് അത് തന്നെയാണെന്ന് മനസ്സിലാക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ലോണം ഇതാക്കിയോട്ടെ. ഓക്കെ ആണോ? ഇതൊരു കല്ലാണ്, കല്ല് വെച്ച് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയൊക്കെ ഇത് ചെയ്തെന്ന് പറഞ്ഞാലും ആ ഒരു സ്ക്രാച്ച് അങ്ങനെ കിടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പോളിഷ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇതൊന്ന് പോളിഷ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ചേട്ടാ സ്റ്റാർട്ട് ചെയ്തോളൂ.
Scratch
scratch போய் கலர் போய் இப்போ பாலிஷ் போட்டால் பாலிஷ் வரும்.
ഓ ഓ ഹോ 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 അതായത് ഇപ്പോൾ ആ ഒരു അതെ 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 ഓ
ഫസ്റ്റ് ആ സ്ക്രാച്ച് റിമൂവ് ചെയ്ത് കളഞ്ഞു, ആ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അതിന് നെക്സ്റ്റ് ഗ്രേഡിലേക്ക് പോയി ഞാൻ കളറ് എൻ്റെ അകത്തിരിക്കുന്ന കളർ എൻഹാൻസ് ചെയ്ത് പുറത്തേക്ക് വരും.
ആ ഓക്കെ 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 അത് നെക്സ്റ്റ് ഇതാ ചെയ്യുന്ന അല്ലേ?
ആ
പഴയ ഇതിലേക്ക് തിരിച്ചു വന്നു.
இன்னும் இன்னும் ஒன்று ரெண்டு பேர் போகணும்.
ഓ
ഫാസ്റ്റായിട്ട് ചെയ്യുന്ന പ്രോസസ്സിംഗ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഇതിന് ആൾക്കാർക്കത് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രോസസ്സിംഗാണ്.
അതെ, ചെയ്യുന്നേ ഉള്ളൂ. മുന്നേ എങ്ങനെയായിരുന്നു ആദ്യം ഇതുണ്ടായിരുന്നത് എന്ന പോലെയാണ് ഇപ്പോഴിതിരിക്കുന്നത് അല്ലേ?
അതെ, സ്ക്രാച്ചസ് മുഴുവൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞു.
യെസ്. ഇതിനകത്തൊരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഇപ്പോൾ സ്ക്രാച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കോറിയിട്ട സ്ക്രാച്ചാണുള്ളത്, ഡെപ്തിലാണെങ്കിലോ
ആ അതെ അതെ. ആ ഡെപ്തിലാണെങ്കിൽ അത്രയും ഏരിയ നമ്മൾ കവർ ചെയ്യണം, അത്രയും ഏരിയ കവർ ചെയ്യണം, കുറച്ചും കൂടി കവർ ചെയ്യണം, ഏരിയ കവർ ചെയ്യണം.
അത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം ചെയ്യാൻ പറ്റും.
എത്ര ഡെപ്തിലാണേലും നമുക്കിത് ചെയ്യാൻ സാധിക്കും.
എത്ര ഡെപ്തിൽ വന്നു കഴിഞ്ഞാലോ എത്ര സ്റ്റെയിൻസ് വന്നാലോ ഞങ്ങൾ അതിൻ്റെ സർവീസ് വാറൻറ്റിയോട് കൂടി ഞങ്ങളത് ചെയ്തു കൊടുക്കും എൻ്റെ മോള്.
യെസ്. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ ഒരു സാമ്പിൾ വെച്ചിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ ഒരു സൈഡ് പോളിഷ് ചെയ്ത് മറ്റേ സൈഡ് അങ്ങനെ വെച്ചിരിക്കുന്നതാണല്ലേ?
അതെ, അതായത് ഈ പ്രൊഡക്റ്റ് മുഴുവൻ ഹോമോജീനിയസ് ആണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്.
അതെ.
അതായത് ഈ പ്രൊഡക്റ്റ് മുഴുവൻ കിടക്കുന്നത് Quartz ആണ്, Quartz കണ്ടന്റ് മെറ്റീരിയലാണ്.
യെസ്. ഓക്കെ,
അതിൽ ഒരു ഭാഗം മാത്രം പോളിഷ് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗം പോളിഷ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഈ ഭാഗം ഇയാളിപ്പം പോളിഷ് ചെയ്യാൻ ജസ്റ്റ് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളറിലേക്ക് തന്നെ തിരിച്ചു വരും. അതിൽ കണ്ടാൽ അറിയാം, അതിലെ കളറ് പുറത്തേക്ക് വരികയാണ്, ആ കളർ എൻഹാൻസ് എൻഹാൻസ് ചെയ്ത് വരികയാണ്.
ഓ കഴിഞ്ഞു, ഫുള്ളായില്ലേ അത്?
ഫുള്ളായി. ഇപ്പോൾ ആ അത് സെയിം കളർ തന്നെ അവിടെ ആ കളർ വന്നിട്ടുണ്ട് അപ്പോൾ.
അതായത് യെസ്, അതായത് നമ്മൾ എടുത്തപ്പോൾ ഏത് കളറായിരുന്നു ഉണ്ടായിരുന്നത് അത് മാറി ഇതേ സാധനം, അതായത് ഇപ്പോൾ ഉണ്ടായിരുന്നത് ഇവിടെ നമുക്ക് വീണ്ടും കിട്ടിയെന്നുള്ളതാണ് പറയുക.
അതെ അതെ. ഇപ്പോൾ ഇതേ ഇതേപോലെ തന്നെ ഹോമോജീനിയസ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന സാധനം തന്നെ ഈ ഇവിടെയും കൂടി കളറ് വരാൻ സാധിക്കും, വരാൻ സാധിക്കും.
ഒരേപോലെ. ഓ യെസ് യെസ്.
അപ്പോൾ സ്ക്രാച്ചസ് ഉണ്ടെങ്കിലും എല്ലാം റിമൂവ് ചെയ്ത് പഴയ പോലെ തന്നെ കളർ വരുത്തിക്കാൻ പറ്റും.
ചുരുക്കം പറഞ്ഞാൽ സ്ക്രാച്ച് ആവുമോ എന്ന് ചോദിച്ചാൽ ഈസി ആയിട്ടില്ലെന്ന് പറയാം അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം ഉണ്ടാവില്ല ഈ പ്രൊഡക്റ്റിൻ്റെ മുകളിൽ. ഇനി നമുക്ക് ഞാനൊരു കാര്യം കൂടി പറയാം.
നമുക്ക് ആ
ഇതിൻ്റെ മുകളിൽ എല്ലാവർക്കും ഒരു സംശയങ്ങളുണ്ട്, ടെമ്പറേച്ചർ എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അതൊരു പെയ്ഡ് സർവീസാണ്.
അതെ,
ബട്ട് ഈവൻ then അത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഈ പ്രൊഡക്റ്റിനെ അത് മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു തെളിവ് നമ്മളിപ്പോൾ ഈ സ്ലാബിൻ്റെ മുകളിൽ സാധാരണ ഒരു കത്തിക്കാം, സർഫേസ് കത്തിച്ചെടുക്കാം, കത്തി കർപ്പൂരം വെച്ച് കത്തിക്കാം.
ഓക്കെ ഓക്കെ, കർപ്പൂരം വെച്ച് കത്തിക്കാം.
കത്തിച്ചെടുത്തതിന് ശേഷം ഞാൻ അപ്പോൾ തന്നെ റീപോളിഷ് ചെയ്ത് ആ പ്രതലം കാണിച്ചു തരാം, ആ പ്രതലം എങ്ങനെ വരുന്നുള്ളത്, തിരിച്ചു വരുന്നുള്ളത്.
ഓക്കെ, നമുക്കതുകൂടെ നോക്കാം.
ഓക്കെ അല്ലേ?
കർപ്പൂരം വെക്കാൻ പോകുന്നല്ലേ?
എന്നാ കർപ്പൂരം.
കത്തിച്ച ഒരു കരി സാധനം വരിക
ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അബദ്ധവശാൽ നമുക്ക് ഭയങ്കര ടെമ്പറേച്ചറിൽ നമ്മൾ ചൂടുള്ള പാത്രം, വളരെയധികം ചൂടുള്ള പാത്രം വെച്ചു ആ ഭാഗം ഒന്ന് കളർ വ്യത്യാസം വന്നാൽ കൂടി നമുക്കതിനെ പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എ ജി എൽ എ ജി എല്ലിൻ്റെ ടെക്നീഷ്യൻ ഉണ്ട്, ചെയ്യാൻ പറ്റുന്നതാണ്.
ഉണ്ട്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ സ്ക്രാച്ച്, സ്റ്റെയിൻ, ഇത് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
സ്റ്റെയിൻ ഇത് എല്ലാം റിമൂവ് ചെയ്യാൻ പറ്റും,
ഇതാ അത് കത്തി തീർന്നിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമാണ് കാണുന്നത്.
തീർച്ചയായിട്ടും റിമൂവ് ചെയ്യാം.
ഇനി നമുക്ക് റിമൂവ് ചെയ്യാം.
അത് തന്നെ ഇപ്പോൾ നോക്കിയാൽ ആ ആ ഏരിയ കത്തിയ വശമാണത്. ആ കത്തിയ വശം മുഴുവൻ അത് അതിൻ്റെ സ്റ്റെയിൻസ് മുഴുവൻ റിമൂവ്ഡായി.
ആ ഓക്കെ ഓക്കെ
ഇനി പോളിഷിങ് പ്രോസസ്സ് ഓരോന്നായി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒറിജിനൽ കളറിലേക്ക് തിരിച്ചു വരണം.
അതായത് നമ്മൾ ആദ്യം ചെയ്ത സാധനം വീണ്ടും ചെയ്യും, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരും.
വീണ്ടും ചെയ്യും, തിരിച്ചു കൊണ്ടുവരും, കളർ തിരിച്ചു കൊണ്ടുവരും, ഫിനിഷ് ചെയ്യും.
ആ അത് കൊള്ളാം. യെസ് സാർ, നമുക്ക് ഇനിയിപ്പോൾ ആൾക്കാരുടെ ഒരു ചെറിയ സംശയം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് ഭയങ്കര ഹൈ ആണ് എന്നുള്ളൊരു തോന്നലുണ്ട്.
ആ ആ ആ അതെ അതെ.
ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്കൊക്കെ അങ്ങനെയാണല്ലോ കാര്യം, നല്ല പ്രൈസ് ഉണ്ടോ എന്നൊരു തോന്നലുണ്ട്. നമുക്ക് ഏകദേശം എത്ര പ്രൈസൊക്കെ ഒരു ഇൻ ബിറ്റ്വീൻ പ്രൈസ് പറയാൻ സാധിക്കുമോ?
ഇത് സാധാരണ ഒരു വൈറ്റ് കളറൊക്കെ സാധാരണ ചെറിയ ഗ്രെയിൻസ് ഒക്കെ ഉള്ള മെറ്റീരിയലാണിത്.
ഓ
ഈ മെറ്റീരിയലിനൊക്കെ ഒരു അഞ്ഞൂറ് രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. Five hundred plus tax സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
plus tax നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓ അതായത് ഡീലർ പോയിന്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റാണ് പറയുന്നത്,
അതെ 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 ഡീലർ പോയിന്റ് അഞ്ഞൂറ് രൂപ, നാനൂറ്റി എൺപത്തഞ്ച് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ പ്ലസ് ടാക്സ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. പലപ്പോഴും ഡിപ്പോയിൽ കമ്പനി റേറ്റ് പറയുന്നൊരു സാഹചര്യം ഇല്ല.
ഇല്ല ഇല്ല ഞങ്ങളത് അനൗൺസ് ചെയ്ത് ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ പ്രൈസസ് ആണ് ഫോളോ ചെയ്യുന്നത്.
പക്ഷേ സാറിൻ്റെ അടുത്ത് ഓ okay
A G L branded product ആയതുകൊണ്ട് ഓൾ ഇന്ത്യയിൽ ഒരൊറ്റ പ്രൈസ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, വേറെ ഒന്നും വ്യത്യാസങ്ങളൊന്നും.
ഫോളോ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ വില പറയുന്നത്, കൃത്യമായി പറയുന്നത്.
അതെ, ഡീലർ പോയിന്റിൽ നിന്നാണ്.
ഡീലർ പോയിന്റിൽ നിന്നാണ് ചെയ്യുന്നത്.
യെസ്, ഇതൊക്കെ ഇതുപോലുള്ള വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും അല്ലേ?
ഇത് ഇത് കിട്ടും. ഇത് തൊള്ളായിരം തൊട്ട് ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള സിഗ്നേച്ചർ സീരീസാണിത്.
ഓ ഏറ്റവും ടോപ്പ് എൻഡ്.
ടോപ്പ് എൻഡാണ് പ്രൊഡക്റ്റാണ്
ഓ ഓക്കെ, ശരിക്കും മാർബിൾ പോലെയാണ് ആക്ച്വലി ഇതിരിക്കുന്നത് കേട്ടോ, ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്.
ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്
സിഗ്നേച്ചർ എന്നാണ് ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് സിഗ്നേച്ചർ. ഇതിനൊരു പ്ലാസ്റ്റിക് കോട്ടിങ് കൊടുത്തിട്ടാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത് അല്ലേ?
സപ്ലൈ ചെയ്യുന്നത്.
അവർ സ്ക്രാച്ച് ഒന്നും വരാതെ.
അവർ ഫിനിഷ് ചെയ്തതിന് ശേഷം, പോളിഷ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന റാപ്പർ അതിൻ്റെ മുകളിൽ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇവിടെ വരുന്നത്.
ഓ ചെയ്തിട്ടുണ്ടാവും. ഓ
കാരണം ട്രാൻസ്പോർട്ടേഷനിൽ വല്ല സ്ക്രാച്ചസോ കാര്യങ്ങളോ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണെല്ലാം.
യെസ്, ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സ്ക്രാച്ച് നമ്മൾ പേടിക്കണ്ട, സ്റ്റെയിൻ പേടിക്കണ്ട, തീ കത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ, അതുകൊണ്ടുള്ള സ്റ്റെയിൻസ് എല്ലാം നമ്മൾ സർവീസ് ചെയ്യാൻ തയ്യാറാണ്.
പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. നൂറ് ശതമാനം സർവീസ് ഗ്യാരണ്ടീഡാണ്.
അതാണ്.
നമ്മൾ വെറുതെ ഒരു ഫോൾസ് ഒരു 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 ഗ്യാരണ്ടി കൊടുക്കാറില്ല.
യെസ്,
ഞങ്ങൾ എ ജി ആർ പ്രൊഡക്ട്സ് എല്ലാം സർവീസ് ഗ്യാരണ്ടീഡാണ് പ്രൊഡക്റ്റ്.
യാ
അത് ഡീലർമാർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുക, അവരെ കൊണ്ട് ആവശ്യം വരുന്ന സമയത്ത് ചെയ്യിക്കുക എന്നുള്ളതാണ് നമുക്ക്.
ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇനി സാർ ഒരു കാര്യം ചോദിച്ചാൽ, നമ്മളിപ്പം മാർബിൾ ഡിസൈൻസ് എന്ന് പലവട്ടം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
അതെ,
നമുക്ക് എഞ്ചിനീയർഡ് മാർബിൾസ് അവൈലബിൾ ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഓ
എഞ്ചിനീയർഡ് മാർബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള മാർബിൾസിനും ഈ പറഞ്ഞതുപോലെ ഫ്ലോർ ചെയ്യാനും, ഇപ്പം കമേഴ്ഷ്യൽ ബിൽഡിങ്സ്, ഇപ്പം എയർപോർട്ട്സ്, ഈ ഇപ്പോൾ ബാക്കിയുള്ള ഷോറൂംസ്, ഇതൊക്കെ ഫ്ലോർ ചെയ്യണമെങ്കിൽ ഈ മാർബിളിനൊരു വെറൈറ്റിക്ക് ഒരു പരിമിതികളുണ്ട് കളറിന് വരുന്നത്.
ഓ യെസ്,
ഞങ്ങൾക്ക് അതും പത്തും അമ്പതും കളേഴ്സ് ഡിഫറെൻറ്റ് ഡിസൈൻ കളറായിട്ടുള്ള മാർബിളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും ഈസി ബാച്ച് വ്യത്യാസം വരാണ്ട് അതും ഈസി ആയിട്ട് റീപോളിഷ് ചെയ്യാം.
ബാച്ച് വ്യത്യാസം വരാതെ അല്ലേ? ഓ അതും ഇതുപോലെ തന്നെയാണ്.
ഇതുപോലെ തന്നെയാണ് അതും ഫ്ലോറിലിട്ട് പോളിഷ് ചെയ്യാൻ പറ്റും.
നമ്മുടെ അടുത്തുള്ള പ്രൊജക്റ്റ് ഏതെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പെട്ടെന്ന് കാണാനായിട്ട്.
ഇതിപ്പോൾ Quartz ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റ് ഇപ്പം international airport, Cochin international airport, അതിന് എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
എങ്ങോട്ടും പോണ്ട.
പിന്നെ ഞങ്ങൾക്ക് പേര് പറയുന്നില്ല, ഞങ്ങൾ ഓൾ ഇന്ത്യ ഏറ്റവും ഫേമസ് ഒരു ജ്വല്ലറി, ഏറ്റവും ഫേമസ് ആയ ജ്വല്ലറി, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിൻ്റെ ഒരു ശൃംഖല തന്നെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ A ഈ നമ്മ ഈ കൊച്ചിൻ എയർപോർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുവിധപ്പെട്ട ആൾക്കാർ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര സുപരിചിതമാണ്,
സ്ഥലങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അവിടുത്തെ V I P counters, V I P counters, V I P area മുഴുവൻ കുറേ ഒരുപാട് ഏരിയകളിൽ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട് പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ സാധിക്കും. ഈ മാർബിളിലൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഈ ഹൈറ്റ്സിൽ വോളുകൾ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു മെറ്റീരിയൽ അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. അതിൻ്റെ മാർബിളിൻ്റെ വ്യത്യാസം വെച്ചാൽ പ്രൈസ് വൈസ് ക്വാർട്സിനേക്കാളും വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത് മാർബിൾ.
ഓ ഓക്കെ ഓക്കെ അതെ.
വളരെ കുറയും, വളരെ കുറയും.
ഓ ഓ
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ two fifty onwards, two fifty, three hundred, three hundred fifty onwards ഒക്കെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ, മാർബിൾ അവൈലബിൾ ആണ്.
എഞ്ചിനീയർ മാർബിൾ കിട്ടും. ഓ ശരി ശരി ശരി, okay.
പിന്നെ Quantity ഉണ്ടെങ്കിൽ അത് അമ്പത് സ്ലാബിൻ്റെ മുകളിൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിക്നെസ് കുറച്ച് നിങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും പന്ത്രണ്ട് എം എമ്മിൽ, twelve M M തിക്നെസ്സിൽ, twelve M M തിക്നെസ്സിൽ.
Oh yes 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 okay okay
അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ ലിഫ്റ്റ് ക്ലാഡിംഗ് ഒക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും Without joint.
ചെയ്യാൻ സാധിക്കും. ഓ okay done.
പത്തടി നീളം നാലടി വീതി, ഒറ്റ പീസ് പതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ മുഴുവൻ കവർ ചെയ്ത് കഴിഞ്ഞു.
യെസ് ഓക്കെ ആയി.
ഓക്കെ,
ഈ ക്വാർട്സിൻ്റെ കാര്യത്തിലും മാർബിളിൻ്റെ കാര്യത്തിൽ ഞാനൊരു എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ. പൊതുവെ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നത് കിച്ചൺ കൗണ്ടർ ടോപ്പ് റെഗുലറാണ്.
അതെ അതെ
രണ്ട്, ഈ ടേബിൾ ടോപ്പുകൾ കാണാത്ത സ്ഥലമില്ല. ഇപ്പോൾ ക്വാർട്സിൻ്റെ ടേബിൾ ടോപ്പുകൾ ഏറും കളിയാണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് അത്ര ഏരിയയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് തീർച്ചയായിട്ടും.
പക്ഷേ ഫ്ലോറിങ്ങിലോട്ട് ഇതിനൊരു സജസ്റ്റബിൾ അല്ലേ? എന്തുകൊണ്ടാണ് ഫ്ലോറിങ്ങിൽ ഇത് ആൾക്കാർ യൂസ് ചെയ്യുക?
ഫ്ലോറിങ്ങിൽ Quartz സജസ്റ്റബിൾ ആണ്. പക്ഷേ Quartz ഏറ്റവും ഹാർഡായിട്ടുള്ള കണ്ടൻറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഗ്ലോസിനെസ്സിൽ ഒരു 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 forty five fifty percent sixty percent glossiness അതിലുണ്ടാവുക. അപ്പോൾ ചെറിയൊരു അഴുക്ക് വരുമ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കുറച്ചും കൂടി കെയർഫുള്ളാക്കി maintain ചെയ്യണം.
ആ ഒരു semi matte. Yes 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 yes
അത് എപ്പോഴും തുടച്ചും ക്ലീനായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്ലോറിങ്ങിനും പ്രശ്നമില്ല, ഒതുക്കുന്നില്ല, പ്രശ്നം ചെയ്യുന്നില്ല.
yes okay
ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ flooring ഉപയോഗിക്കുന്നുണ്ട്, ഫ്ലാറ്റ്സൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
ഉണ്ട്. ഓ
അവരെപ്പോഴും ക്ലീനാക്കി നീട്ടി വെക്കും. നമ്മുടെ കേരളത്തിൽ ഇത്ര വലിയ വീടുകളാകുന്ന സമയം അത്രയും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഏരിയകളിൽ മാളിൽ ഇപ്പം ഇവിടുത്തെ പല മാളുകളിലും ഉപയോഗിച്ചിട്ടുണ്ട്.
തിക്നെസ് ആ
ഈ മാർബിളാണ് ഉപയോഗിക്കുന്നത് കൂടുതലും, മാർബിൾ, ഇന്ത്യൻ മാർബിൾ.
ഓ ഓ ഓ ആ ഓക്കെ, എഞ്ചിനീയർ മാർബിൾ അല്ലേ? ഓ
പിന്നെ മാർബിൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള പ്രൊഡക്ട്സ് ഇപ്പം നാച്ചുറൽ സ്റ്റോൺസ് ഒക്കെ ചെയ്യുമ്പം ടൈം ഡ്യൂറേഷൻ ടൈം ഡ്യൂറേഷൻ കട്ട് ചെയ്ത് അതിനെ പോളിഷ് ചെയ്ത് ഇതൊക്കെ ചേരുന്ന സമയം എടുക്കുന്നു.
അതെ, സമയമെടുക്കുന്നു.
ഇതൊന്നുമില്ല, നാല് എഡ്ജ് കട്ട് ചെയ്ത് ടൈൽ വിരിക്കുന്നവരങ്ങ് വിരിച്ചാൽ മതി.
അതായത് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്യാന്നാണ്.
ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും ഈസി ആയിട്ട് വിരിക്കാനും പറ്റും, ഈസി ആയിട്ട് വിരിക്കുന്നു,
യെസ്, സാഗിങ് ഇല്ല, തിക്നെസ് കൂടുതലുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്യൂസും വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
ഇഷ്യൂസും പോടില്ല. ആ കൂടുതലും നോക്കിയുമ്പോൾ സിക്സ്റ്റീൻ എം എമ്മിൽ അവൈലബിൾ ആണ്, പതിനാറ് എം എമ്മിൽ അവൈലബിൾ ആണ്, പതിനാറ് എം എമ്മിൽ അവൈലബിൾ ആണ്.
ഓ ആ ഓ ശരി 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 ഓക്കെ. നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് ഇതിൻ്റെ, അതായത് നെറ്റ്വർക്ക് എവിടെയൊക്കെ ആണ് ഉള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം നെറ്റ്വർക്ക്?
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ,
ഞാൻ ചുമ്മാ ചോദിച്ചോന്നു കാര്യം എനിക്കറിയാം, പക്ഷേ ഇത് ആൾക്കാർക്ക് അറിയണല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
കെ കെ എറണാകുളത്ത് തൊട്ട് എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മുഴുവനുണ്ട്, കാലിക്കറ്റുണ്ട്, then കണ്ണൂരുണ്ട്, കാഞ്ഞങ്ങാടുണ്ട്, കാസർഗോഡുണ്ട്, കൊല്ലമുണ്ട്, എല്ലാ സ്ഥലത്തും ഡീലേഴ്സുണ്ട്.
എല്ലായിടത്തും
ഇതിൻ്റെ എല്ലാ കളേഴ്സും ഞങ്ങൾ അവരുടെ ഷോറൂമിൽ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ ഉണ്ട്.
ഓ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ പോയി ചോദിക്കുക, എ ജി എല്ലിൻ്റെ Quartz കാണണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ യെസ്, Quartz ഒരുപാട് ബ്രാൻഡ്സ് ഇറക്കുന്നുണ്ട്.
അവിടെ
പക്ഷേ എന്തുകൊണ്ട് A G L എന്നുള്ളതിൻ്റെ റീസൺ നമ്മളിപ്പോൾ മൊത്തത്തിൽ കാണിച്ചു തന്നെ. എന്തുകൊണ്ട് A G L അതുപോലെ തന്നെ ബ്രാൻഡ് നോർമലി ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഉത്തരവാദിത്വം എന്നാണ് നമ്മൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം നമ്മൾ ഉത്തരവാദിത്തത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്.
യെസ്,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡീലർമാർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു വലിയൊരു വലിയൊരു ഒരു ഒരു ആത്മവിശ്വാസം. നമുക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഡീലർമാർ നമ്മളോടും സഹകരിക്കും. തീർച്ചയായിട്ടും അത്ര മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. അതെ, കേരളത്തിൽ എല്ലാം ഉള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഡീലറുടെ അടുത്തുനിന്ന് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവും.
തീർച്ചയായിട്ടും
അത് വളരെ കൃത്യമായിട്ട് സർവീസും നമ്മുടെ ഭാഗത്തുനിന്ന് അവൈലബിൾ ആവും.
സർവീസും ഭാര്യനുണ്ട്.
യെസ്, ബാക്കിയുള്ള ഡീറ്റെയിൽസേ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. കാരണം ഏതൊരു പ്രൊഡക്റ്റിനെ കുറിച്ചും ചിലപ്പോൾ കണ്ടു കഴിയുമ്പോഴായിരിക്കും ഇതെങ്ങനെയാണ് എന്നൊരു സംശയം ചോദിക്കുക.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, കൃത്യമായിട്ടുള്ള മറുപടി നമ്മളവിടെ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവരുടെ നമ്പർ വിളിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും. അങ്ങനെ തന്നെയല്ലേ സാർ?
തീർച്ചയായിട്ടും അപ്പോൾ തന്നെ അതിന് മറുപടിയും കൊടുക്കുന്നതായിരിക്കും. അവർക്ക് എന്ത് സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
യെസ്. അപ്പോൾ sir thank you so much.
Okay, thank you very much.
ഞാൻ അങ്ങോട്ട് പറയുന്നതിൻ്റെ റീസൺ എന്താ അറിയോ, ഇത്രയും കാലത്തിനിടയ്ക്ക് ക്വാർട്സിൻ്റെ വീഡിയോ ആ ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടില്ല. ചെയ്യാനായിട്ടുള്ളൊരു അവസരം എനിക്കുണ്ടായിട്ടില്ല. ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ഇഷ്യൂ നമുക്ക് വരരുതെന്നുള്ളൊരു ഒരു വലിയ നിർബന്ധം എനിക്കുണ്ട്. കാര്യം ആ തലവേദന നമുക്ക് എടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്നൊരു ഫേമിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ വിളിക്കുക, മുൻപേ പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ മേതൊരിക്കും. Ajay Shankar signing off, Doctor Interior.
thank you.